Rubber RS4 183 രൂപ, RS5 180 രൂപ. ISNR 20 178 രൂപ, 60% ലാറ്റക്സ് 122 രൂപ. ചിരട്ടപ്പാൽ 60% 98 രൂപ, 70% 120 രൂപ, 80% 125 രൂപ. ഒട്ടുപാൽ 110 രൂപ. റബ്ബർ കുരു 45 രൂപ. കൊക്കോ പച്ച 105 രൂപ. കൊക്കോ ഉണങ്ങിയത് 420 രൂപ. മഞ്ഞൾ 1 കിലോ 145 രൂപ. ഗ്രാമ്പു 1 കിലോ 805 രൂപ. നാടൻ 910 രൂപ. അടക്ക പഴയത് 300 രൂപ. അടക്ക പുതിയത് 160 മുതൽ 110 വരെ. ഇഞ്ചി 10 കിലോ 250 രൂപ. ഏലം പച്ച 1 കിലോ 480 രൂപ. ഉണങ്ങിയത് 2700 രൂപ. കാപ്പിപ്പരിപ്പ് 1 കിലോ 375 രൂപ. ഉണ്ടക്കാപ്പി 1 കിലോ 220 രൂപ. boda 1 കിലോ 197 രൂപ. കൊപ്ര 1 കിലോ 155 രൂപ. വെളിച്ചെണ്ണ 1 ലിറ്റർ 242 രൂപ. കൊട്ടത്തേങ്ങ 1 കിലോ 135 രൂപ. പച്ചത്തേങ്ങ വില കുറഞ്ഞു, 48 രൂപ. കുരുമുളക് 595 രൂപ. നാടൻ 587 രൂപ. വയനാടൻ 612 രൂപ. ജാതിപത്രി ചുവപ്പ് 1330 രൂപ. സെക്കൻഡ് 420 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 430 രൂപ. ജാതിപത്രി മഞ്ഞ 1 കിലോ 1500 രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 1900 രൂപ. ജാതി തൊണ്ടില്ലാത്തത് 1 കിലോ 610 രൂപ. ജാതി തൊണ്ടുള്ളത് 1 കിലോ 300 രൂപ. കശുവണ്ടി 1 കിലോ 54 രൂപ വരെ. പച്ചക്കായ 1 കിലോ 30 രൂപ. മലയിഞ്ചി പച്ച 20 രൂപ. മലയിഞ്ചി ഉണങ്ങിയത് 120 രൂപ. സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 18 കാരറ്റ് 70% സ്വർണം, 22 കാരറ്റ് 91.7% സ്വർണം, 24 കാരറ്റ് 100% സ്വർണം. 18 കാരറ്റ് 1 ഗ്രാം 5850 രൂപ. 8 ഗ്രാം 46,800 രൂപ. പവന് ഇന്നലത്തേക്കാൾ 720 രൂപ കുറഞ്ഞു. 22 കാരറ്റ് 1 ഗ്രാം 7080 രൂപ. 8 ഗ്രാം 56,640 രൂപ. പവന് ഇന്നലത്തേക്കാൾ 960 രൂപ കുറഞ്ഞു.